ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ടക്കറിയുമാണ്. അപ്പോൾ രാവിലെ തന്നെ അപ്പമൊക്കെ ഞാൻ ചുട്ട് മാറ്റിയിരുന്നു. മുട്ടക്കറിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അത് ആക്കുവാണ്. പിന്നെ ആദ്യക്ക് ഇന്ന് കോച്ചിങ് ക്ലാസ്സിന് പോകണം. അപ്പോൾ ആദ്യമേ റെഡിയാക്കണം. ആ കൂട്ടത്തിൽ ഞാൻ പൊടികളൊക്കെ ആഡ് ചെയ്യാണ്. പൊടികൾ അതിന്റെ കൂട്ടത്തിൽ ആദ്യം വന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതും ഇതും എല്ലാം ആയിട്ട് മൊത്തത്തിൽ കുഴ കുഴാന്നൊക്കെ ആയിട്ട് കിടക്കാണ് രാവിലെ. രാവിലെ എപ്പോഴും എല്ലാ മോർണിംഗും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അവർ പോകുന്നത് വരെയും ഇതുപോലൊരു കുഴ കുഴ എന്നായിരിക്കും എല്ലാം ഓടി. പക്ഷെ എന്നാൽ എനിക്ക് നേരത്തെ എണീക്കാനും പറ്റില്ല. കുക്കിങ്ങിലാണെങ്കിലും എല്ലാത്തിനും ഞാൻ ഭയങ്കര സ്ലോ ആണ്. ഇതിപ്പം ഫാസ്റ്റ് ഫോർവേഡ് ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷേ ഞാൻ ഭയങ്കര സ്ലോലിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് ഭയങ്കര ഒരു എനിക്ക് തന്നെ നല്ല പണി കിട്ടിയിട്ടുണ്ട് പല പല കാര്യങ്ങളിലും. എനിക്ക് കറക്റ്റ് പങ്ക്ച്വലായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു, അപ്പം ഞാനിങ്ങനെ വിചാരിക്കും നേരത്തെ എണീക്കണം, റെഡി ആവണം എന്നൊക്കെ ഉള്ളത്, റെഡിയാക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ എന്തോ എനിക്ക്, ഞാനൊരു നൈറ്റ് പേഴ്സണാണ്. എനിക്ക് നൈറ്റിൽ ഒരുപാട് ലേറ്റായിട്ട് ഇപ്പോൾ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരുമായിരിക്കും. പക്ഷേ എനിക്ക് കിടക്കാൻ കുറച്ച് ലേറ്റായിട്ട് കിടന്നിട്ട് സമയമെടുത്ത് ഉറങ്ങി അങ്ങനെ എണീക്കുന്നൊരു ശീലം എനിക്ക് ഇഷ്ടം അതാണ്. പക്ഷേ പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എണീക്കണമല്ലോ, നേരത്തെ എണീക്കണമല്ലോ എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നതും എണീക്കുന്നതൊക്കെ ഇപ്പം. പിന്നെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് ഞാൻ അടുപ്പിൽ വെച്ചു. അപ്പോൾ അതിന് ശേഷം ഇൻഡക്ഷനിലാണ് കേട്ടോ വെക്കുന്നത് ഇപ്പോൾ ഇടയ്ക്കൊക്കെ. പിന്നെ ഏട്ടൻ ഒരു എക്സാമിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഏട്ടനെ വിളിച്ചിട്ട് തിരിച്ച് വന്ന് പിന്നെ ആദിക്ക് ലഞ്ച് കൊണ്ട് കൊടുക്കാൻ പോകണം. ലഞ്ചിന് ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, ചമ്മന്തി, വറുത്തമീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദിക്കുള്ള ലഞ്ച് പാക്ക് ചെയ്ത് ഞാൻ ദേവുട്ടിയും കൂടെയാണ് പോകുന്നത്. ദേവുട്ടിക്ക് ഇങ്ങനെ എന്റെ കൂടെ പുറത്തൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവുട്ടി എപ്പോഴും ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കുട്ടിയാണ്. എപ്പോഴും പുറത്ത് പോകണം, കടയിൽ പോയാലും എന്റെ കൂടെ ഓടി വരും. അങ്ങനെയാണ് ദേവശ്രീ. അപ്പോൾ അതിന് ശേഷം പിന്നെ തിരിച്ച് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റിട്ട് പിന്നെ ചായയും ഏട്ടനുള്ള കോഫി ഒക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടന്റെ വലിയച്ഛന്റെ ഏട്ടന്റെ അപ്പച്ചിയുടെ മോന്റെ വൈഫും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനിപ്പോൾ സർജറി കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവരുമായിട്ട് കുറേ നേരം ഇരുന്നു. അതിന് ശേഷം ആദ്യം ദേവുവൊക്കെ വൈകിട്ട് വന്നു. അവർ പിന്നെ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.